ക്രൈസ്റ്റ്ചർച്ച് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഒരു വലിയ ദുരന്തം തലനാരിഴയ്ക്ക് വഴിമാറി. ഫിജിയിലേക്ക് പുറപ്പെട്ട ഫിജി എയർവേസിന്റെ ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വിമാനം ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ പക്ഷിക്കൂട്ടത്തിൽ ഇടിച്ചതിനെ തുടർന്ന് എയർപോർട്ടിൽ പൂർണ്ണ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും വിമാനം അടിയന്തരമായി തിരികെ ഇറക്കുകയും ചെയ്യേണ്ടി വന്നു. വിമാനത്തിന്റെ മുൻഭാഗത്തുള്ള നോസ് കോണിന് ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ചു. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും ജീവൻ അപകടത്തിലാക്കിയ ഈ സംഭവം വ്യോമയാന സുരക്ഷയുടെ പ്രാധാന്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നതായി. രാവിലെ പ്രാദേശിക സമയം ഏകദേശം ഒൻപത് മണിയോടെയാണ് സംഭവം നടന്നത്. ക്രൈസ്റ്റ് ചർച്ചിൽ നിന്ന് ഫിജിയിലെ നാഡിയിലേക്ക് പുറപ്പെട്ട വിമാനം പറന്നുയർന്ന് ഏതാനും മിനിറ്റുകൾക്കകം എയർപോർട്ടിന് സമീപമുള്ള വ്യോമ മേഖലയിൽ വെച്ച് വലിയൊരു പക്ഷിയിടിക്ക് ഇരയായി. ഈ ശക്തമായ കൂട്ടിയിടിയിൽ വിമാനത്തിന്റെ നോസ്കോണിന്റെ വലിയൊരു ഭാഗം ഉള്ളിലേക്ക് കുഴിഞ്ഞു പോവുകയും ഘടനാപരമായ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. വിമാനത്തിനകത്ത് ഉടൻ തന്നെ അസ്വാഭാവികമായ ശബ്ദം കേൾക്കുകയും വിമാനത്തിന്റെ നിയന്ത്രണ സംവിധാനങ്ങൾ നേരിയ വ്യതിയാനങ്ങൾ അനുഭവപ്പെടുകയും ചെയ്തതോടെ പൈലറ്റുമാർ വിമാനം അടിയന്തരമായി നിലത്തിറക്കാൻ തീരുമാനിച്ചു. വിമാനം സുരക്ഷിതമായി താഴെയിറങ്ങുന്നതിന് മുമ്പ് ലാൻഡിങ്ങിന് ആവശ്യമായതിലും കൂടുതൽ ഇന്ധനം വിമാനത്തിൽ ഉണ്ടായിരുന്നു. അമിത ഭാരത്തോടെയുള്ള ലാൻഡിംഗ് ഒഴിവാക്കുന്നതിനും സുരക്ഷിതമായി നിലത്തിറക്കുന്നതിനും വേണ്ടി വിമാനം കുറച്ചുനേരം ആകാശത്ത് വട്ടമിട്ട് പറന്ന് ഇന്ധനം കത്തിച്ചു കളയേണ്ടി വന്നു. ഈ സമയം യാത്രക്കാർക്ക് ആശങ്കയുടെ നിമിഷങ്ങളായിരുന്നു. പൈലറ്റുമാരുടെ സംയോജിതമായ ഇടപെടൽ കാരണം യാത്രക്കാർക്കിടയിൽ പരിഭ്രാന്തി പടരുന്നത് ഒഴിവാക്കാനായി. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരെയും ജീവനക്കാരെയും ശാന്തരാക്കി നിലനിർത്താൻ പൈലറ്റുമാർക്കും എയർ ക്രൂവിനും സാധിച്ചു. അതേസമയം എയർപോർട്ട് അധികൃതർ Full Emergency പ്രഖ്യാപിക്കുകയും എയർപോർട്ടിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ രക്ഷാപ്രവർത്തന സന്നാഹങ്ങൾ റൺവേയിൽ സജ്ജമാക്കുകയും ചെയ്തു. ഫയർ എഞ്ചിനുകൾ, ആംബുലൻസുകൾ, പോലീസ് സംഘങ്ങൾ എന്നിവയെല്ലാം പൂർണ്ണ സജ്ജമായിരുന്നു. വിമാനം നിലത്തിറങ്ങുന്നത് കാണാനായി എയർപോർട്ടിന് സമീപം നിരവധി ആളുകൾ തടിച്ചു കൂടിയിരുന്നു. ആശങ്കയുടെ നിമിഷങ്ങൾക്കൊടുവിൽ ഫിജി എയർവേസിന്റെ ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വിമാനം വിദഗ്ധരായ പൈലറ്റുമാരുടെ നിയന്ത്രണത്തിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ സുരക്ഷിതമായി റൺവേയിൽ നിലത്തിറങ്ങി. ലാൻഡിങ്ങിന് ശേഷം വിമാനത്തിലുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതരാണെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. യാത്രക്കാർക്ക് ആദ്യം ഭയം തോന്നിയെങ്കിലും സുരക്ഷിതമായി നിലത്തിറങ്ങിയതോടെ വലിയ ആശ്വാസമാണ് അവർ പ്രകടിപ്പിച്ചത്. വിമാനത്തിൽ നിന്ന് പുറത്തു വന്ന യാത്രക്കാർക്ക് മാനസിക പിന്തുണ നൽകുന്നതിനായി കൗൺസിലിംഗ് സൗകര്യങ്ങളും വൈദ്യസഹായവും എയർപോർട്ട് അധികൃതർ ഒരുക്കിയിരുന്നു. വിമാനം നിലത്തിറക്കിയ ശേഷം അതിനെ വിശദമായ പരിശോധനകൾക്കായി ഹാങ്കറിലേക്ക് മാറ്റി. പക്ഷിയിടി എന്നത് വ്യോമയാന ലോകത്ത് അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണ്. എന്നാൽ ഇന്നത്തെ സംഭവം വ്യക്തമാക്കുന്നത് പോലെ അത്യധികം ശക്തമായ ഒരു ജെറ്റ് എഞ്ചിനും വിമാനത്തിന്റെ ഘടനയ്ക്ക് പോലും ഒരു പക്ഷിയിടി ഗുരുതരമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നാണ്.
വിമാനത്തിന്റെ മുൻഭാഗത്തെ റെഡോം എയർ ട്രാഫിക് കൺട്രോളുമായി ആശയവിനിമയം നടത്തിയതിനും കാലാവസ്ഥാ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും ഉപയോഗിക്കുന്ന റഡാറുകളെ സംരക്ഷിക്കുന്ന കവചമാണത്. ഈ കവചത്തിന് കേടുപാടുകൾ സംഭവിച്ചത് വിമാനത്തിന്റെ സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയായിരുന്നു. വിമാനത്തിന്റെ പുറത്തുനിന്നുള്ള ചിത്രങ്ങൾ കൂട്ടിയിടിയുടെ ശക്തി എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്നു. ഒരു പക്ഷിക്കൂട്ടം ഒറ്റയടിക്ക് ഇടിച്ചു കയറിയതിന്റെ ഫലമായാണ് നോസ് കോണിൽ ഒരു വലിയ കുഴി രൂപപ്പെട്ടത്. എഞ്ചിനുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്നതും പൈലറ്റുമാർക്ക് വിമാനത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായി നിലനിർത്താൻ സാധിച്ചുവെന്നതും ദുരന്തം ഒഴിവാക്കാൻ നിർണായകമായി. സംഭവത്തെ തുടർന്ന് വ്യോമയാന വിദഗ്ധരും സുരക്ഷാ ഏജൻസികളും വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷിയിടി എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ചും എയർപോർട്ടിന് ചുറ്റുമുള്ള വ്യോമ മേഖലയിലെ പക്ഷി നിയന്ത്രണ സംവിധാനങ്ങളുടെ കാര്യക്ഷമതയെക്കുറിച്ചും പരിശോധനകൾ നടക്കും. പ്രത്യേകിച്ചും ടേക്ക് ഓഫ് ലാൻഡിംഗ് സമയങ്ങളിൽ പക്ഷികളുടെ സാന്നിധ്യം കുറയ്ക്കുന്നതിന് എയർപോർട്ടുകൾ സ്വീകരിക്കുന്ന നടപടികൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ടോ എന്നും പരിശോധിക്കും. ഇതിനായി അൾട്രാസോണിക് ശബ്ദങ്ങൾ, വെടിമരുന്നുകൾ, പ്രത്യേക ലൈറ്റിംഗ് സംവിധാനങ്ങൾ എന്നിവയുടെ ഉപയോഗം കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള സാധ്യതകളും വിലയിരുത്തും. ഈ സംഭവം വിമാനയാത്ര സുരക്ഷ എത്രമാത്രം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണെന്ന് അടിവരയിടുന്നു. വിമാനത്തിലെ എയർ ക്രൂവും ഗ്രൗണ്ട് ക്രൂവും ഏകോപിച്ച് പ്രവർത്തിച്ചാണ് എല്ലാവരെയും സുരക്ഷിതമായി രക്ഷിക്കാൻ സഹായിച്ചത്. യാത്രക്കാരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായി Fiji Airways അധികൃതർ ബദൽ യാത്രാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. ക്രൈസ്റ്റ്ചർച്ച് എയർപോർട്ടിലെ സാധാരണ വിമാന സർവീസുകൾ ഉടൻ തന്നെ പുനഃസ്ഥാപിക്കുമെന്നും അധികൃതർ അറിയിച്ചു. സുരക്ഷാ നടപടികളുടെ ഭാഗമായി വിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാകുന്നതുവരെ അത് സർവീസിൽ നിന്ന് താൽക്കാലികമായി നീക്കം ചെയ്യും.